ഹലോ തെനീസ്, ഇന്ന് എന്റെ ചെറിയൊരു ഷോർട്ടാണ് കേട്ടോ. അപ്പൊ ആ ഷോർട്ട് എന്താന്ന് വെച്ചാലേ, കുറെ പേര് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഞാൻ റീഡ് ചെയ്യണം, എന്റെ സ്കൂളിൽ പഠിപ്പിച്ച് ഒരു ബുക്ക് റീഡ് ചെയ്ത് കാണിക്കണമെന്ന് കാണിക്കണമെന്ന്. അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിലും ഞാനൊന്ന് ആഗ്രഹിച്ചു. ഇന്ന് എന്റെ മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഞാൻ പകുതി വരെ വായിക്കാൻ പോവാണ്. അപ്പം ഞാൻ മലയാളം വായിക്കാൻ പോവാണ്. അപ്പം ആ ചാപ്റ്ററിന്റെ പേര് ഞാൻ വായിക്കാം, ആനയുടെ സ്നേഹം. അപ്പം നമുക്ക് വായിക്കാം. പാഠം മൂന്ന്, ആനയുടെ സ്നേഹം. ഒരു ഗ്രാമത്തിൽ വളരെ സമർത്ഥനായ ഒരു ആനയുണ്ടായിരുന്നു. നീലകണ്ഠൻ എന്നായിരുന്നു അവന്റെ പേര്. നീലകണ്ഠൻ അവനുടെ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം വലിയ സ്നേഹമായിരുന്നു. അവനും വളരെ സ്നേഹത്താൽ തന്നെയാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. ഒരിക്കൽ നീലകണ്ഠൻ വഴിവക്കിലുള്ള ഒരു ആലിൻ ചുവട്ടിൽ ഇരുത്തിയിട്ട് പാപ്പാൻ അവനു വേണ്ടി തീറ്റ അന്വേഷിച്ചു പോയി. അപ്പൊ ഇവിടം വരെയാണ് ഞാൻ വായിച്ചത്. അപ്പം ഇനി അടുത്ത ഷോർട്ടിൽ ഞാൻ ഓരോരോ ഷോർട്ടിലും ഞാൻ ഇതിന്റെ പകുതി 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 വായിച്ചിടുന്നതായിരിക്കും. Okay, bye.